കട്ടപ്പനയിൽ പതിവായി വൈദ്യുതി മുടങ്ങുന്നതിനെതിരെ വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം കെഎസ്ഇബിക്ക് നിവേദനം നൽകി. കാലവർഷം ആരംഭിച്ചതോടെ ദിവസങ്ങളായി കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ വൈദ്യുതി മുടങ്ങിക്കിടക്കുകയാണ്. നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളെ അടക്കം വൈദ്യുതി മുടക്കം പ്രതികൂലമായി ബാധിച്ചു.
കാലവർഷം ആരംഭിച്ചതോടെ കെഎസ്ഇബി കട്ടപ്പന ഡിവിഷന്റെ കീഴിൽ വൈദ്യുതി മുടക്കം പതിവായിരിക്കുകയാണ്. ദിവസങ്ങളോളമാണ് പല മേഖലയിലും വൈദ്യുതി മുടങ്ങിയിരിക്കുന്നത്. ഇതോടെയാണ് കട്ടപ്പന നഗരത്തിലും നഗരസഭാ പരിധിയിലും വൈദ്യുതി മുടക്കത്തിനെതിരെ പ്രതിഷേധവുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്തെത്തിയത്. വിഷയം ചൂണ്ടിക്കാട്ടി കെഎസ്ഇബി അധികൃതർക്ക് സമിതി നിവേദനവും നൽകി. മഴ ആരംഭിച്ചതോടെ 30 മിനിറ്റ് ഇടവിട്ട് വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമാണ് നിലവിൽ. ഇത് ബേക്കറി, ബോർമ, മെഡിക്കൽ സ്റ്റോർ അടക്കമുള്ള സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചു. ബില്ലടയ്ക്കാൻ താമസിക്കുമ്പോൾ ഫ്യൂസ് ഊരാൻ കാണിക്കുന്ന അതേ വേഗത തടസ്സങ്ങൾ പരിഹരിക്കാൻ കാണിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
വൈദ്യുതി ഇല്ലാതായിട്ട് 5 ദിവസത്തോളമായി. അപ്പോൾ അതിനു വേണ്ട ഒരു പരിഹാരങ്ങൾ കട്ടപ്പന കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഇത് വേനൽക്കാലങ്ങളിൽ ഇവർ മെയിൻ്റനൻസ് വർക്കാണെന്നും ടച്ച് വർക്കാണെന്നും പറഞ്ഞ് ലൈൻ ഓഫ് ചെയ്യുമ്പോൾ അതിൻ്റെ പരാതി അറിയിക്കാൻ നമ്മൾ വരുമ്പോൾ അന്നേരം നമ്മളോട് പറയുന്നത് ഈ മഴക്കാലം ആരംഭിക്കുമ്പോൾ നിങ്ങൾക്ക് വൈദ്യുതി തടസ്സമില്ലാതെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ഈ മെയിൻ്റനൻസ് വർക്കുകൾ നടക്കുന്നതെന്ന് പറഞ്ഞ് അന്ന് ലൈനുകൾ ഓഫ് ചെയ്ത് വർക്കുകൾ നടത്താറുണ്ട്. എന്നാലൊരു ചെറിയ മഴ ആരംഭിക്കുമ്പോൾ മുതൽ കട്ടപ്പന നഗരത്തിൽ കറണ്ട് ഇല്ലാതായി പോകുന്ന ഒരു രീതിയിലോട്ട് വരുന്നു. ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് അതിനകത്ത് കൃത്യമായിട്ടുള്ള അലംഭാവം ഉണ്ടാകുകയും ഇവർ കരാർ തൊഴിലാളികൾക്ക് ഇത് വർക്കുകൾ കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് തൊഴിലാളികൾ കൃത്യമായിട്ട് ജോലി ചെയ്യാതെയും ആ കരാർ തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് കട്ടപ്പന കെഎസ്ഇബി അവർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ഒരവസ്ഥയിലോട്ട് കട്ടപ്പനയിൽ വൈദ്യുതിയുടെ ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു മാറ്റം ഉണ്ടാകണം എന്ന് ഞങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ബില്ലടയ്ക്കുന്നതിൽ എന്തെങ്കിലും ഒരു കാലതാമസം ഉണ്ടായാൽ ആ സമയത്ത് തന്നെ അവിടുത്തെ കറണ്ട് വിച്ഛേദിക്കുകയും അവിടെ വൈദ്യുതി തടസ്സം സൃഷ്ടിക്കുകയും ചെയ്യുന്ന നടപടിക്രമങ്ങൾ കെഎസ്ഇബിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറുണ്ട്. ആ രീതിയിൽ തന്നെ ഇവിടെ വേണ്ട സേവനങ്ങൾ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും ചെയ്തു കൊടുക്കേണ്ടത് ഇവരുടെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. ആ ഒരു രീതിയിലുള്ള നിലപാടുമായിട്ട് മുമ്പോട്ട് പോയില്ലെങ്കിൽ, കട്ടപ്പനയിലെ വൈദ്യുതി തടസ്സത്തിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടായില്ലെങ്കിൽ വ്യാപാരി വ്യവസായി സമിതി ശക്തമായിട്ടുള്ള സമര പരിപാടികളുമായി മുമ്പോട്ട് പോകുന്നതാണ്.
വേനൽക്കാലത്ത് ടച്ച് വെട്ടുന്നതും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതും മൂലം വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നത് കെഎസ്ഇബിയുടെ സ്ഥിരം രീതിയായിരുന്നു. ഇത് ചോദ്യം ചെയ്തപ്പോൾ മഴക്കാലത്ത് തടസ്സമില്ലാതെ വൈദ്യുതി ലഭിക്കാനാണെന്ന മറുപടിയാണ് ലഭിച്ചത്. എന്നാൽ ചെറിയ മഴ പെയ്യുമ്പോൾ തന്നെ നഗരത്തിൽ വൈദ്യുതി മുടങ്ങുകയാണ്. മഴ ആരംഭിച്ച ശേഷമാണ് മരം വെട്ടൽ അടക്കമുള്ള ജോലികൾ നടക്കുന്നത്. ഇത് നഗരത്തിൽ ഗതാഗതക്കുരുക്കിനും കാരണമായി. നഗരത്തിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് കൃത്യമായ പരിഹാരം കണ്ടില്ലെങ്കിൽ കുത്തിയിരിപ്പ് സമരമടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നും സമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.